ഒരുപാട് പേര് മികച്ച മാവിനങ്ങൾ തേടിയുള്ള യാത്രയിലായിരിക്കും. നല്ല മാവിനങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അവരുടെയൊക്കെ കയ്യിൽ നിരവധി മാമ്പഴങ്ങളുടെ വെറൈറ്റി ഉണ്ടെങ്കിലും അവരെല്ലാവരും ഒരുപോലെ ഇഷ്ടത്തോടെ പറയുന്ന ഒരു പേരാണ് അമ്രപാലി. ഇന്നത്തെ വീഡിയോ നമുക്ക് അമ്രപാലി എന്ന് പറഞ്ഞിട്ടുള്ള മാമ്പഴത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ദശേരി, നീലൻ ഇത് രണ്ടും ചേർന്നിട്ടാണ് മല്ലിക എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഉണ്ടായതെന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റിവേഴ്സ് പോളിനേഷനിൽ നടന്നു കിട്ടിയ മറ്റൊരു ഇനമാണ് അമ്രപാലി. അമ്രപാലിയുടെ മാതൃ പിതൃ വൃക്ഷങ്ങളാണ് ദശേരിയും നീലനും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മരങ്ങളുടെയും രണ്ട് ഫലങ്ങളുടെയും പൂർണ്ണമായിട്ടുള്ള സ്വഭാവ ഗുണങ്ങൾ ലഭിച്ചിട്ടുള്ളൊരു മാമ്പഴാണ് അമ്രപാലി. ശരിക്കും പറഞ്ഞാൽ അതീവ ടേസ്റ്റി ആയിട്ടുള്ള ഈ അമ്രപാലി മല്ലികയ്ക്കൊപ്പം വെക്കാൻ പറ്റിയ നല്ലൊരു മാമ്പഴം തന്നെയാണ്. അപ്പോൾ അമ്രപാലി വെച്ചിട്ടുള്ള നിരവധി പേരാണ് സീസൺ ആകുമ്പോൾ അമ്രപാലി കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയാറുള്ളത്. ടേസ്റ്റും അതിനൊപ്പം തന്നെ മധുരവും രുചിയും എല്ലാം കൊണ്ടും ഒന്നിനൊപ്പം നിൽക്കുന്ന മാമ്പഴം തന്നെയാണ് മല്ലികയും അമ്രപാലിയും. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ അമ്രപാലിയുടെ പ്ലാന്റ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മാമ്പഴപ്രേമിയാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരു അമ്രപാലിയുടെ തൈയൊക്കെ വാങ്ങിച്ച് വെക്കാൻ ശ്രമിക്കുക. ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് അമ്രപാലിയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. കാരണം നമുക്ക് മാവിനെ ഒന്ന് പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്തൊക്കെ മാവിനെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചട്ടിയിലും ഡ്രമ്മിലൊക്കെ മാവും നമുക്ക് വളരെ എളുപ്പം വളർത്തിയെടുക്കാൻ സാധിക്കും. വീട്ടുമുറ്റത്തൊക്കെ സ്ഥലമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മാവൊക്കെ മുറ്റത്ത് നിലത്ത് വെച്ച് പിടിപ്പിക്കാനും ശ്രമിക്കുക. അങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു മാവിനാണ് അമ്രപാലി. മാവ് വളർത്തുന്ന സമയങ്ങളിൽ വളരെ ഉയരങ്ങളിലേക്ക് മാവ് പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് കൃത്യസമയങ്ങളിൽ മാവിനും മാങ്ങയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റാതെ വരാറുണ്ട്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം തലപ്പെല്ലാം മുറിച്ച് മാറ്റി കുള്ളൻ മാവായിട്ട് വളർത്തിയെടുക്കുക എന്നത്. അപ്പം അങ്ങനെ ആ രീതിയിൽ വളരെ എളുപ്പത്തിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ കുറഞ്ഞ മെയിൻ്റനൻസ് ആവശ്യമുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുള്ള ഒരു മാവിനം തന്നെയാണ് അമ്രപാലി. അപ്പോൾ അമ്രപാലിയുടെ ടേസ്റ്റിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ മാത്രം പോരാ, നിങ്ങളും അത് ടേസ്റ്റ് അനുഭവിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഒരു അമ്രപാലിയുടെ തൈ വാങ്ങിച്ചു വെക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പം വിശ്വാസയോഗ്യമായിട്ടുള്ള നഴ്സറിയിൽ നിന്ന് മാത്രം അമ്രപാലി വാങ്ങിച്ചു വെക്കാൻ ശ്രമിക്കുക. കാരണം പലപ്പോഴും മല്ലികയുടെയും അമ്രപാലിയുടെയും പ്ലാന്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയി പോകുന്ന പ്രശ്നം പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്രപാലിയൊക്കെ വാങ്ങിക്കുമ്പോൾ അത്രയും വിശ്വാസയോഗ്യമായിട്ടുള്ള നഴ്സറികളിൽ നിന്ന് മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക. ബെസ്റ്റ് മാമ്പഴാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും നിങ്ങളും കഴിക്കുക. കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവം താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള വെറൈറ്റികളെ കുറിച്ചും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ Happy Gardening.